ഇന്ന് Karimbana Vlogs വന്നിരിക്കുന്നത് പാലക്കാടിൻ്റെ തനതായ ഭാഷ രചിച്ചിട്ടുള്ള ഒ വി വിജയൻ്റെ ഖസാക്കിൻ്റെ ഇതിഹാസം എന്ന പുസ്തകം എഴുതിയ സ്ഥലത്താണ്. ഇവിടുന്ന് ഒരു ഒന്നര കിലോമീറ്റർ പോകണം ആ സ്ഥലത്തേക്ക്. ശരിക്കും പറഞ്ഞാൽ ആ സ്ഥലത്തിൻ്റെ പേര് തസ്രാക്ക് എന്നാണ്. നോവലിലാണ് ഖസാക്ക്.
ഖസാക്ക് എന്ന് പറയുന്നത്. കാരണം
പാലക്കാടിൻ്റെ തനത് ശൈലിയിൽ എഴുതിയ ഭാഷയാണ്.
ശരി,
നമ്മൾക്കൊക്കെ ആ ഭാഷ ചില അല്ലേ അറിയില്ല, അങ്ങനെയാണ് അങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്.
ചിലത് അറിയില്ല, അറിയുന്നില്ല, അറിയുന്നില്ല. അത് അങ്ങനെ.
അപ്പോൾ ഇതാണ് കൂമങ്കാവ് അല്ലേ?
അതെ, ഈ സ്ഥലമാണ് കൂമങ്കാവായിട്ട് ഇറങ്ങിയ സ്ഥലം.
ആ രവി വന്ന് ബസ് ഇറങ്ങുന്ന ഇതാണ് അല്ലേ?
ആ നോവലില് രവി വന്ന് ബസ് ഇറങ്ങിയ കൂമങ്കാവ് പറയുന്ന സ്ഥലം ഇതാണ്.
നോവലില്ല ഇതാ. ഇപ്പൊ ഇതിന് കനാൽ പാലം എന്നല്ലേ പേര്?
കനാൽ, ഇപ്പൊ നമ്മുടെ ഇതില് കനാൽ പാലം ഇതുണ്ട്.
കനാൽ പാലം. ആ
ആ അയാൾ ഇറങ്ങുമ്പോഴും ആ ആൽമരം ഉണ്ട് എന്നാണ് വെപ്പ്.
ആര് ആ അത് പറയാം.
ഏ അതെപ്പോഴും ഉണ്ട്.
അതെ അതെ, വഴിയമ്പലമാണ്.
ഉം
ആൾക്കാർക്ക് വന്നിരുന്ന് വിശ്രമിക്കാനുള്ള വഴിയമ്പലമാണ്.
വിശ്രമിക്കാനുള്ളൊരു വഴിയൊക്കെ നല്ല സെറ്റപ്പ് ഉണ്ട്
നല്ല സ്ഥലമാണ്. നമുക്ക് അപ്പുറത്ത് തന്നെ ഇരുന്ന് വിശ്രമിക്കാൻ വേറൊരു ആൽമരം കൽവർട്ടൊക്കെ കെട്ടിയിട്ടുണ്ട്.
കെട്ടിയിട്ട്.
കാസ, ഇതെന്താണെന്നറിയോ?
ഇതെന്താ ഇത്? അത്താണി അല്ലേ? അത്താണി എന്ന് പറയും.
അത്താണിയാണ്.
ഉം ആ
പണ്ട് കാലത്ത് ഈ മറ്റേ കായ്കറികളും ഒക്കെ തലയിൽ ചുമട് ആയിട്ടാണല്ലോ വരുന്നത്, വണ്ടി ഇല്ലാത്ത കാലത്ത്.
ആ വണ്ടിയൊന്നും ഇല്ലാത്ത കാലത്ത്. ആ ആ
അപ്പോൾ ഒന്ന് ഇറക്കി വെക്കാൻ വേണ്ടിയിട്ട്, അത് പറഞ്ഞാൽ താന്ന് ഇറക്കി വെച്ചാൽ എടുക്കാൻ പറ്റില്ല, ഒറ്റയ്ക്കാണല്ലോ. അപ്പോൾ ഇതിൽ കൊണ്ടുവന്ന് വെക്കാം.
അതെ അതെ. എന്താ അല്ലേ
എന്നിട്ടാണ് അതിൽ നിന്ന് വീണ്ടും ഇങ്ങനെ ചുമടായി എടുത്തിട്ട് പോവും, നടന്നു പോകും.
കൽവേട്ട് ഒരു അത്താണി ഖസാക്കിന്റെ അവിടെ.
അതിനുള്ള ഒരു അത്താണിയാണ്. ഖസാക്കിന്റെ ഇതിഹാസം ഇരിക്കുന്ന ഒ വി വിജയന്റെ സ്മാരകത്തിന്റെ അവിടേക്ക് പോവാ.
ഓ പോവാ. അപ്പൊ നമ്മള് ഖസാക്കിലെത്തി.
ഖസാക്കിലല്ല, തസറാക്കിലെത്തി.
ആ തസ്രാക്കിലെത്തി, നമ്മുടെ തസ്രാക്കിലെത്തി അല്ലേ?
അതെ അതെ. അപ്പൊ നമുക്ക് അതിൻ്റെ ഉള്ളിലെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം.
ഓ റെഡി റെഡി
ഏഹ് അപ്പോൾ നമുക്ക് നേരെ ഞാറ്റുവരെ ഉള്ളിലോട്ട് പോവാം. ഏഹ് അപ്പോൾ ഫോട്ടോ ഗാലറി ഒക്കെ ഉണ്ടെന്നറിയാം.
പോവാ, നോക്കാം എന്തൊക്കെയാണ് അവിടുത്തെ കാഴ്ചകളെന്ന് നോക്കാലോ.
ഏഹ് കാർട്ടൂൺ ആള് നല്ല പത്രങ്ങളിലൊക്കെ കാർട്ടൂൺ ഇതാണല്ലോ.
കാർട്ടൂണിസ്റ്റ് ആണ്, നല്ലൊരു കാർട്ടൂണിസ്റ്റ് കൂടിയാണ്.
ആ ലെഫ്റ്റ് പോണോ റൈറ്റ് പോണോ? ഇങ്ങനെ പോയിട്ട് വരാം. വാ.
ഇത് നോക്ക്,
അത് തുറക്കില്ല,
എന്താണ്
അത് തുറക്കില്ല. കൂട്ട് ലൈവ് തിയേറ്റർ ഇതാ ആള്.
ഫാമിലി?
ഇത് വയസ്സാം കാലത്ത് എന്താണ് അല്ലേ?
അതെ അതെ, വയസ്സായിട്ടുള്ള ഒരു ഫോട്ടോസ്.
ബാ ഉള്ളിലോട്ട്.
ഓ ഫോട്ടോ ഗാലറി ഇതിലുണ്ടാവും ഒരുപാട്. ഓ ഒരുപാട് ഫോട്ടോസും കാർട്ടൂണുകളും ഉണ്ട് മൂപ്പരുടെ.
തീർച്ചയായും
ഏ
ഒരുപാട് ആളുടെ അതാ വക്ക വക്ക കുണ്ട.
എന്താ വാക്കി വാക്കിക്കോന്റെ അവിടെ നിന്നിട്ട് ബാക്കി കൊണ്ട് അവിടെ നിന്നിട്ട് ഫോട്ടോ. ആ ഒരുപാട് വിശിഷ്ട വ്യക്തികളുടെ കൂടെ ഇവരെടുത്ത ഫോട്ടോസും കാര്യങ്ങളൊക്കെ.
ആ ഒരുപാട് ആൾ എഴുതിയിട്ടുണ്ടല്ലേ.
ഇതാണ് ബാലചന്ദ്രൻ ചുള്ളിക്കാട്.
ചുള്ളിക്കാട്, മാധവി,
ഇത് മാധവി, മാധവിക്കുട്ടി.
ഇപ്പൊ കമല സുരയ്യ
ആ
അല്ലേ?
ആ ഇതാണ് ഇവിടുത്തെ കാഴ്ചകൾ അല്ലേ?
പണ്ട് നെല്ല് കുത്തിവെക്കാൻ വേണ്ടിയിട്ടുള്ള കളപ്പുര.
അതെ, ആ അതെ അതെ. കളപ്പുര, കളപ്പുരയായിരുന്നല്ലോ.
ആ
ഏ ഇത് ഇദ്ദേഹം വരുന്ന സമയത്ത് ഇത് ഒരു വിദ്യാലയമായിരുന്നു, സ്കൂളാണ്.
ആ ഓ
ഏക അധ്യാപക വിദ്യാലയം. അത് ഒരൊറ്റ ആളെ ഉണ്ടാവും.
ആ ആ ഇവിടെ ഇവിടെ അതെ.
ഏതിന് പഠിപ്പിക്കാനും എല്ലാവരും ഒറ്റ ആള്, ഏക അധ്യാപക വിദ്യാലയം.
അച്ചു, നീ ഇവിടെ നേരത്തെ വന്നിട്ടുണ്ടോ?
ഓ, ഞാനിവിടെ വന്നിട്ട് ഞാൻ എനിക്ക് നാല് കൊല്ലം മുമ്പ് വന്നാണ്.
നാല് കൊല്ലം
ഇത്
ആ, ഞാൻ
മുമ്പല്ലേ ഇത്?
O V Vijayan
പത്തിൽ പഠിക്കാൻ വന്ന.
ആ ഇതാ ഓ V Vijayan, ഇതൊക്കെ കണ്ടിട്ടുണ്ടോ?
കാർട്ടൂണിസ്റ്റ്, cartoon.
ഉം, ഞാൻ ഇവിടെ കണ്ടിട്ടുണ്ട്. ഞാൻ അവിടെ ഞങ്ങൾക്ക് പത്തിലൊരു പാഠമുണ്ടായിരുന്നു.
ഓ ബാ.
ആ ആ
അപ്പൊ ആ അപ്പൊ സ്കൂളിൽ നിന്ന് വന്ന
ആ, ഞങ്ങൾ സ്കൂളിൽ പിള്ളേർക്കായിട്ട് വന്നു.
ഇദ്ദേഹം വരച്ച, അതെ, ഒ വി വിജയൻ വരച്ച കാർട്ടൂൺ മനോജ്ഞ ചൈന.
ഇതാണ് മധുര മനോഹര മനോജ്ഞ ചൈന, നിങ്ങളുടെ വോട്ടുകൾ മാതൃഭൂമിയാ. എന്തല്ലേ?
അല്ല, മാതൃഭൂമിക്ക് കാർട്ടൂണാ വെച്ചുവിട്ടത്.
ആ വേണ്ടിട്ട് ആ ബാ നോക്ക്, ഇതെന്ത് തൂങ്ങിച്ചത്? ഇന്ന് ഇത് എന്താണത്?
Suspended death sentence for most.
അദ്ദേഹത്തിന്റെ ഓരോ കാർട്ടൂണിലും വലിയ വലിയ അർത്ഥങ്ങളാണ്, നമുക്കൊന്നും ഒരു പൊലം കിട്ടുന്നില്ല എന്താണ്.
ആ അർത്ഥങ്ങളെല്ലാം ഒരു ഫലവും ഇല്ലാതെ. അല്ല, പക്ഷെ നല്ല വരച്ചിട്ടുണ്ട്. നോക്ക്, എത്ര നല്ല വീട്ടില കാർട്ടൂണിസ്റ്റ് കൂടിയാണ്.
പിന്നെ അദ്ദേഹം അങ്ങനെ ആയിരുന്നല്ലോ, പത്രങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ നന്നായി ഇതായതല്ലേ. ഇതാ പഴയ നമ്മുടെ കമ്പറം തന്നെയല്ലേ?
വിമർശനം കമ്പിരാന്തില് കമ്പിരാന്തില് വിളക്ക്.
അതാ അടിപൊളി അല്ലേ?
എന്താ,
ഇതൊക്കെ ഇതൊക്കെ ഇപ്പൊ എവിടെ ഉണ്ടെന്ന് ഒരു പൊടിയില്ല.
അതെ, വംശനാശം സംഭവിച്ചു കഴിഞ്ഞല്ലേ ഇതിന്.
ആർട്ട് ഗാലറിയിൽ എവിടെയെങ്കിലും കൊണ്ടുപോയി ഇട്ടിട്ടുണ്ടോ?
ആ അതെ അതെ അതെ.
പുറത്ത് പോവാ, അവിടെ ചുമർ ചുമർ ചിത്രങ്ങൾ കാണാൻ.
അവിടെ അതെ, എന്നാ പിന്നെ അങ്ങോട്ടേക്ക് നടക്കാം. ഉം.
ഇവിടെ എത്ര പനിയുണ്ടായിരുന്നു അല്ലേ കരിമ്പന.
എത്ര വലിയ വലിയ പനകളുള്ള സ്ഥലമാണല്ലേ.
നോക്ക്, എല്ലാം വെട്ടിമുറിച്ച്.
തന്നെ വെട്ടി മുറിച്ച് ഫ്ലാറ്റാക്കി.
അയ്യോ
ഇപ്പൊ നോക്കുക, തൊട്ടപ്പുറത്ത് നമ്മുടെ നെല്ലിക്കുന്നം കാണാറായി.
ആ നെല്ലിക്കുന്നൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് നമ്മളുടെ സ്ഥലമായി തോട്ടർക്കാടെത്തി.
ഏ നമ്മുടെ നാടായി തോട്ടക്കടത്തി. ഏ അതെ, അവ വരുമ്പോഴേ ആ പനയിലുള്ള ശബ്ദം.
നമ്മൾ ഇതിൽ കൂടെയൊക്കെ നടന്നു വന്ന സ്ഥലമല്ലേ. ഓ പണ്ട് യക്ഷിയുണ്ട് എന്നൊക്കെ പറഞ്ഞ അമ്മമാര് പേടിപ്പെടുത്തിയത്, അതിൽ കൂടി നടക്കാൻ പാടില്ല ഇത്.
അതെ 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 അതെ. ആ പട്ട പട്ട ഇങ്ങനെ ഇളകുമ്പോ പറഞ്ഞിട്ടൊരു ശബ്ദം കേട്ടില്ലേ?
പിന്നെ ഇവിടെ പള്ളിത്തൊടുകാണ്, അവിടെ പ്രേതം ഉണ്ട് എന്നൊക്കെ പറഞ്ഞ അയ്യോ
സൗണ്ട്. ആ അതെ അതെ. പ്രേതമുണ്ട് പറഞ്ഞിട്ട് നമ്മളെ പേടിപ്പിച്ചിട്ട് ഇന്ന സ്ഥലങ്ങളതൊക്കെ. ഇപ്പൊ നോക്ക്, ഇത് വെട്ടി ഇതാക്കി.
എന്താ നോക്ക്, നമ്മുടെ അമ്മേരെ പണ്ട് ഇവിടെയൊക്കെ പണിക്ക് വന്നതല്ലേ.
ഉവ്വ് അതെ.
ഏ
എനിക്ക് ഓർമ്മയുണ്ടാ നമ്മുടെ അമ്മയാരൊക്കെ ഇവിടെ വന്ന് പണി ചെയ്ത് പണി ചെയ്യുമ്പോൾ നമ്മളിങ്ങോട്ട് വന്നതൊക്കെ.
പിന്നെ പിന്നെ തീർച്ചയായും അമ്മേരെ ആ ഇട സമയത്ത് നമുക്കൊരു കച്ചായൊക്കെ മേടിച്ചു തരും, ബോംബ് അല്ലേ?
ഏ ആ അതെ അതെ. ഓ കച്ചായം ചായ കുടിക്കാൻ വേണ്ടിട്ട് നമ്മൾ പതുക്കെ വരുമല്ലോ.
ഏഹ് അതിന് അതിനു വേണ്ടിയിട്ടേ വരുന്നത് ആ ടൈം ആകുമ്പോ.
ഏ ഉം അതെ അതെ വരുമോ?
ഏഹ് അമ്മയൊരു ഇവിടെ പണി ചെയ്യുമ്പോൾ ഞമ്മ അതിനു വേണ്ടിട്ട് വരും ഓടിക്കൊണ്ട്. ഏഹ് എൻ്റെ നിന്റെ മുത്തിയമ്മയൊക്കെ ഇവിടെ പണിയെടുത്തിട്ടുണ്ട്.
അതെ, ആ സമയമാകുമ്പോ.
ഞങ്ങൾ നമ്മുടെ അമ്മ ഇവര്
അതെ, മറ്റേ വെള്ള വെള്ളച്ചിമുത്തിയൊക്കെ ആ പണി ഇവിടെ വന്ന് പണിക്ക് വന്നിട്ടുണ്ട്. ഏ
ഉള്ളിൽ പോയിട്ടേ നമുക്ക് ചുമർ ചിത്രങ്ങളൊക്കെ നോക്കി പ്രൊജക്ടർ ഉണ്ട്, അതിലെന്തെങ്കിലുമൊക്കെ.
ഓ എന്താ ചുവർ ഇത് പ്രൊജക്ട് റൂമാണ്.
അതെ
വല്ല ഇവിടെ വരുമ്പോഴാണ് ഇത്രയും സംഭവങ്ങളാണെന്നുള്ളത് നമ്മൾ തിരിച്ചറിയുന്നത് അല്ലേ? ആഹാ, ഖസാക്ക് ആർട്ട് ഗാലറിയാടാ.
ആർട്ട് ഗാലറി പോകാൻ ഉള്ളിലേക്ക് ചെറുപ്പകാലവും എല്ലാം ഉണ്ട്.
എല്ലാ കാലത്തെയും ഉണ്ട് അല്ലേ?
ഇങ്ങനെ പോയി കഴിഞ്ഞാൽ പള്ളിക്കുളം, പള്ളിക്കുളം എത്തിട്ടാ. പണ്ട് എങ്ങനെ ആയിരുന്നില്ല, ഇവിടെയൊക്കെ ഇതായിട്ട് പാസാറ് പിടിച്ച് കിടക്കായിരുന്നു.
ആ, അതാണ് പുല്ല് പുല്ലും ഇതൊക്കെ പിടിച്ച് അങ്ങനെ പയറ് പിടിച്ച് കിടക്കുന്നത് അല്ലേ?
ആ പായൽ പിടിച്ച് ഇപ്പം അടിപൊളിയായി.
അടിപൊളിയാക്കി. ആ, അപ്പോൾ അത് സംരക്ഷിച്ചിരിക്കുകയാണ്.
ഇതാണ് അതെ,
ഏ പള്ളിക്കുളം എന്നുള്ള ഒരു
ഇതാണ് ആ കഥയിലെ പള്ളിക്കുളം, അറബിക്കുളം.
പള്ളിക്കുളം, അറബിക്കുളം. അതിൽ അറബിക്കുളം എന്നാണ് അത്ര പേര്.
അതെ അതെ, അറബിക്കുളം, അറബി
ആ ആ പള്ളിക്കുളം.
എല്ലാം നോക്ക്. എന്താ ഈ സാമൂഹ്യ വിരുദ്ധന്മാർ നോക്ക്, അതില് കുപ്പികള്, ഹാൻസിന്റെ.
സാംസ്ക അത് അല്ല, അതായത് കാരണമാണത്. എന്തൊക്കെയാണ് കുപ്പികള്.
നമുക്ക് ഇവിടുന്ന് ഇറങ്ങാം, അടുത്ത സ്പോട്ടിലേക്ക് പോവാം.
അപ്പോൾ അതെ, ഇറങ്ങി പോവാ അല്ലേ?
അപ്പൊ കാസ, അപ്പം നമ്മളിപ്പോൾ എത്തിയിരിക്കുന്ന എവിടെയാണെന്നറിയോ?
ഓ,
പാലക്കാട്ടുകാരൻ്റെ സ്വകാര്യ അഹങ്കാരമായ ബ്രിട്ടീഷ് പാലത്തിലാണ്.
ബ്രിട്ടീഷ് പാലം.
ഏഹ് അപ്പം നമുക്ക് ആ കാഴ്ച കാണാം.
ഓക്കെ, അതിലേക്ക് പോവാം.
ആ
വാ.
പിന്നെ ഇതിൽ ഇവിടെ ഈ പ്ലേസിലെ ഒരുപാട് സിനിമ ഷൂട്ടിങ്ങുകളൊക്കെ നടന്നിട്ടുണ്ട് അല്ലേ?
ആ, പറയൂ. ഒരുപാട് ഒരുപാട് പാട്ടുകളും സീനുകളൊക്കെ ഒരുപാട് ചിത്രം ഒടിയനൊക്കെ അവിടെ ഇതിലൊക്കെ ചിത്രീകരിച്ചു.
പാട്ടുകളും സീനുകളും ഒടിയൻ, ഒരുപാട് ഗദാമ, ഒരുപാട് സിനിമകൾ ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്.
ആ, അതെ അതെ അതെ, ബ്രിട്ടീഷ്.
പിന്നെ എനിക്ക് ഒരു കാര്യം അറിയാത്തത്, എങ്ങനെ ഇത് ബ്രിട്ടീഷ് പാലം എന്ന പേര് വന്നത്?
ആ ആ അത് വിനു, ഈ ബ്രിട്ടീഷുകാരൊക്കെ പോയ ശേഷമാണ് ഇത് കെട്ടിയതെങ്കിലും അവരുടെ സാങ്കേതിക വിദ്യയാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്.
ഈ പാലം എന്താണ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി എട്ടിലല്ലേ കെട്ടിയത്? ഏ
ആ അത് അത് വേറൊന്നുമല്ല, ഈ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തഞ്ചിലാണ് മലമ്പുഴ ഡാം പണി കഴിഞ്ഞത്.
ആ ആ
എന്നിട്ട് അതും കഴിഞ്ഞ് മൂന്ന് കൊല്ലം കഴിഞ്ഞിട്ടാണ് ഇത് കെട്ടിത്തീർന്നത്.
ആ ഓ ഓ
ഇത് എന്താ വെച്ചാൽ ഇതൊരു എന്താണ് അക്വഡേറ്റ് അക്വഡേറ്റ് പാലം പറയും.
ജലസേചനത്തിന് വേണ്ടിയിട്ട്. ആ ആ
ബ്രിട്ടീഷുകാരുടെ ഒരു വലിയൊരു സാങ്കേതിക വിദ്യയാണ് അക്വഡേറ്റ് പാലം.
ആ
ഒരു സൈഡ് കൂടെ കനാല് കണ്ടോ, മലമ്പുഴ വെള്ളം പോകാനുള്ള കനാലും ഒന്ന് പാതയും പാതയും അതാണ് അതിൻ്റെ.
ആ അതെ അതെ, നടപ്പ് വണ്ടി പോകാൻ.
അതെ അതെ, നല്ല അല്ല വെറുതെ അല്ല ബ്രിട്ടീഷുകാരൻ്റെ.
അല്ല, അവരുടെ രൂപകൽപ്പനയാണെങ്കിൽ ചെയ്തത് നമ്മുടെ ആൾക്കാരാണല്ലോ.
ഏ ശരി, അതെ അതെ, അതാണ് അതാ അതെ അതെ, അത് തന്നെ അത് തന്നെയാണ്.
ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ട് പറയുമ്പോൾ നമ്മുടെ ആൾക്കാരാണല്ലോ ചെയ്തത് അല്ലേ? പക്ഷെ നല്ല നല്ല പ്ലേസ് ആണ്.
ഉറപ്പ് കണ്ടില്ലേ, ഏ എത്ര കാലമായി.
ആ നല്ല പ്ലേസ് ആണ്, നല്ല ഷൂട്ടിംഗ് പ്ലേസ് ആണ്.
നല്ല ഷൂട്ടിംഗ് പ്ലേസ് അതാ.
സത്യത്തിൽ ഒരു കാര്യം ഞാൻ പറയേണ്ട പറഞ്ഞിരുന്നാണ്, എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് ഇവിടെയാണ് ഞാൻ ഷൂട്ട് ചെയ്തത്.
ആ പറയ, ഷൂട്ട് ചെയ്തത് അല്ലേ?
ആ എന്ത് രസല്ലേ, എന്താ കാറ്റ് താഴെ.
ഉം കാറ്റ്, നല്ല വൈബ്, അടിപൊളി.
ആ താഴെ ഭാരതപ്പുഴയല്ലേ?
പുഴ പുഴ
ഭാരതപ്പുഴയല്ല, ചിറ്റൂർ പുഴ.
ചിറ്റൂർ പുഴ, അതാണ്.
ആ ഏ ഇപ്പുറത്താണെങ്കിൽ മലമ്പുഴ കനാല്, അപ്പുറത്ത് നടപ്പ എന്താണ് വണ്ടി പോകാനുള്ള വഴി, ഇവിടെ നടപ്പാത.
മലക്കനാല്, റോഡ് റോഡ്, ഉം എല്ലാം കൊണ്ടും ഒരു നല്ലൊരു അറ്റ്മോസ്ഫിയറുള്ള സ്ഥലമാണ്.
ഏ നല്ല രസം, അതുപോലെ നല്ലൊരു തണുപ്പും അല്ലേ കാറ്റ്.
തണുപ്പ്, നല്ല കാറ്റ് കണ്ടോ, കാറ്റ്.
നീ ഇതിന് മുന്നേ ഇവിടെ വന്നിട്ടുണ്ടല്ലേ
ഓ, നമ്മൾ തിരുവാത്തൂരിലെ പഠിച്ചത്.
പഠിക്കുമ്പോ അല്ലേ?
ഉം പഠിക്കുമ്പോ ഇവിടെ തന്നെയല്ലേ വരിക.
അച്ഛൻ വന്നിട്ടുണ്ടാ?
ഞാൻ പിള്ളേർ ഫ്രണ്ട്സുമായിട്ട്
ഫ്രണ്ട്സ് ഫ്രണ്ട്സാണോ അതോ കമിതാക്കളുമായിട്ടാണോ?
ഫ്രണ്ട്സ് തന്നെ.
ഞങ്ങക്ക് ഞങ്ങൾക്ക് ഇവിടുന്ന് അഞ്ഞൂറ് മീറ്റർ കഷ്ടിച്ചല്ലുള്ളൂ
അത്രയ്ക്ക് വലിയ ബന്ധം.
അതെ.
സ്കൂളിലേക്ക്, തിരുവാത്തൂർ സ്കൂളിലേക്ക്
ആ അല്ല, ഇവിടെ ഒരുപാട് നമ്മൾ ഇവിടെ വന്ന ടൈമിൽ കണ്ടത് ഒരുപാട് കപ്പിൾസ് ആയി, അതാ ചോദിച്ചത്.
വന്നതാ.
ആ അല്ല, അവർക്ക് വരാലോ, നല്ല സ്പോട്ടാണല്ലോ.
സ്പോട്ടാണല്ലോ, കുറച്ചുകൂടെ കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള സ്ഥലം.
അതെ,
ഏ നല്ല തണല്,
നല്ല കാറ്റ്.
നോക്ക് മഴക്കോളുണ്ട്, മഴന്റെ അടിപൊളി.
മഴയുണ്ട്, മഴ വരാനുള്ള സാധ്യതയുണ്ട്. വെള്ളമുണ്ട് കേട്ടാ പുഴയില്, നല്ല കനാൽ വെള്ളം ഇല്ല, ഉണ്ടെങ്കിൽ കുറച്ചുകൂടെ ഒരു ഇതായിരുന്നു അല്ലേ?
ഉം ഇനി താഴോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് പുഴയിലേക്ക് പോവാം, ആ സ്റ്റെപ്പിൽ കൂടെ.
ഓ, അതിൽ കൂടെ പോയി.
അതെ, കാണുന്ന കണ്ടാ നമ്മളെ മെഡിക്കൽ കോളേജാണ് പാലക്കാട്.
ആ ഇവിടെ മെഡിക്കൽ കോളേജ്, പാലക്കാട് ഗവൺമെന്റ്
പിന്നെ ചിറ്റൂർ റോഡ്, കരിങ്കരപ്പുള്ളി, അവിടുന്ന് ഒരു നൂറ് നൂറ്റമ്പത് മീറ്റർ അത്രേ ഉള്ളൂ നടക്കാനുള്ള വഴി, അത്ര ദൂരമേ ഉള്ളൂ.
ഇവിടെ വന്ന സ്പോട്ടാവും.
അതെ, അതേപോലെ മെഡിക്കൽ കോളേജിന്റെ അപ്പുറത്തുനിന്ന് മമ്പറം വഴി വരികയാണെങ്കിൽ പേഴുമ്പള്ളം, അവിടെ നിന്ന് അങ്ങനെ കയറി വരും.
അതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ച.
അന്വേഷിച്ച് വരുന്നതാണ് ഏറ്റവും നല്ലത്.
അതെ, ചോദിച്ചു ചോദിച്ചു വരാം.
ചോദിച്ച് ചോദിച്ച് വരാം. അപ്പളേ ഇവിടെ എങ്ങനെ അടിപൊളി സ്ഥലം, നമ്മൾക്ക് ഇവിടുന്ന് ഇങ്ങനെ പോവാല്ലേ?
ഉം പറയൂ. നല്ല അതെ,
ഏഹ് ഇനി ഒരുപാട് ആൾക്കാർ ഇവിടെ ഷൂട്ടിങ്ങിന് വരട്ടെ.
പോവാം പോവാം, ഇവിടെ നിന്ന് വരട്ടെ.
അപ്പോഴേ നമ്മളെ രണ്ട് സ്ഥലത്ത് പോയി, അവിടെയൊക്കെ കറങ്ങിയിട്ട് വരുമ്പോഴേക്കും നല്ല വിശപ്പായില്ലേ?
പറയൂ. അതെ,
അപ്പം ഞമ്മൊരു അപ്പം നമ്മുടെ ഒരു ഈ വിശപ്പ് മാറ്റാൻ ഒരു കുഞ്ഞു കടയിൽ ബിരിയാണി കഴിച്ചാലോ?
അതെ,
നല്ല ബിരിയാണിയാണെന്ന് ഞാൻ അറിഞ്ഞത്. ഏഹ് കണ്ടത്.
ഞാനും പറഞ്ഞു, ഞാൻ ഞാൻ കേറിയിട്ടില്ല.
അപ്പോൾ നമുക്ക് ഒരു മൂന്ന് ചിക്കൻ നാല് ചിക്കൻ ബിരിയാണി പറഞ്ഞിട്ടുണ്ട്, ചില്ലിയും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആൾ കൊണ്ടുവരും, ഷെബി കണ്ണനാണ് കൊണ്ടുവരും. എന്നിട്ട് നമുക്ക് അത് കഴിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം.
കഴിച്ചിട്ട്
അതാ ചിക്കൻ ബിരിയാണി കൊണ്ടുവരുന്നത് നമ്മുടെ ഷെബി കണ്ണനാണ്.
ചിക്കൻ ബിരിയാണി.
ആ ആ ചില്ലിയും തരിക. ആ കച്ചമ്പർ ചില്ലി, ചില്ലിയും കൊണ്ടുവന്നിട്ടുണ്ട്. ആ വെള്ളവും കൊണ്ടുവരും കേട്ടോ.
ശരി, ഓക്കെ.
ഓക്കെ, നല്ല ലെഗ് പീസാണ്, രണ്ട് പീസ് ഉണ്ട്, വലിയ വലിയ രണ്ട് പീസ് ഉണ്ട്. കച്ചമ്പറുണ്ട്, കച്ചമ്പർ അല്ലേ, കച്ചമ്പറുണ്ട്, ചില്ലിയും പറഞ്ഞിട്ടുണ്ട്.
കഴിക്കുക.
ഇതിൽ നാരങ്ങ ഒന്ന് പിഴിയണം. അച്ഛൻ ഒന്ന് പിഴിയണം. പണ്ട് പണ്ട് അച്ഛൻ പണ്ടേ നാരങ്ങ പിഴി നല്ല എക്സ്പീരിയൻസ്.
അയാളെ എന്നെക്കാൾ നിങ്ങൾക്കല്ലേ പിഴിയാൻ അറിയുള്ളൂ.
ഓ നീ നമ്മൾ പിഴിയാൻ തുടങ്ങിയില്ല.
രണ്ട് ബിരിയാണി.
നല്ല നല്ല ഗ്രേവി ഉണ്ട് കേട്ടോ. ഗ്രേവി വേണ്ടവർക്ക് ഗ്രേവി ഉണ്ട്, മറ്റേ ചിക്കൻ്റെ ഗ്രേവിയാണ്.
അല്ല,
അപ്പോളേ ഇത് എങ്ങനെയുണ്ടെന്ന് ഒന്ന് നോക്കട്ടെ. ഏ ഒരു ചിക്കൻ പീസ്, ആ നല്ല സ്മൂത്താണ് കേട്ടോ ചിക്കനൊക്കെ. ഇതാ നോക്കട്ടെ,
എങ്ങനെയുണ്ട്?
അടിപൊളി,
നോക്കാം.
നന്നായിട്ടുണ്ട്. ഇതൊരു റാവുത്തർ ബിരിയാണി തന്നെയാണ്.
കല്യാണം കഴിക്കുന്നത്
കല്യാണം ഈ പച്ചമ്മ കൂട്ടിയിട്ടൊന്ന് നോക്കാം. ആ സൂപ്പർ. ഒരുപാട് ആൾക്കാർ പറഞ്ഞു, പക്ഷെ ഞാൻ കഴിച്ചിട്ടില്ല. പക്ഷെ വന്നപ്പോഴായിരുന്നു നന്നായിട്ടുണ്ട് കേട്ടോ. നല്ല ക്വാളിറ്റി ഉണ്ട്, ക്വാണ്ടിറ്റി ഉണ്ട് അല്ലേ?
ക്വാളിറ്റി ഉണ്ട്,
ഒക്കെ ഇതിലുണ്ടല്ലോ.
ക്വാണ്ടിറ്റി. കഴിക്കടാ.
കണ്ടാ നല്ല ജ്യൂസി ആയിട്ട് ഇതാ.
ആ,
നല്ല ടേസ്റ്റ്. ഇനി ഓരോന്നോട് മേടിക്കണം തോന്നൂലേ? നല്ല ശരിക്ക് ഇതെന്താണ് റാവുത്തർ ബിരിയാണി അല്ലേ?
കറക്റ്റ്.
അതന്നെയാണ്.
കൂടുതൽ എരിവുമില്ല, എന്നാ നല്ല മയത്തില് കഴിക്കാം.
എന്താ രസം, അതിന് ഗ്രേവി ഉണ്ട് കേട്ടോ, അടിപൊളി ഗ്രേവി. എല്ലാവിടെ ഇങ്ങനെ ഇത്ര ഗ്രേവി ഇട്ടിട്ടുണ്ടാവില്ല. ഇതാ
ചിലവിടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ മത്ത് കുറച്ച് നേരം മത്തിട്ടുണ്ടാവും.
മത്തിട്ടോ ഇത് അങ്ങനെ ഒന്നുമില്ല, നല്ല ഗ്രേവി. ഇതാ ഗ്രേവിയും കൂട്ടിയിട്ട് ഈ ഇറച്ചിയും എടുത്തിട്ട് ഗ്രേവിയും കൂട്ടിയിട്ട് ഇലയിൽ ഒരു പൊട്ടില്ലാണ്ട് കഴിച്ചിട്ടുണ്ട്.
കഴിച്ചാ കഴിക്കാം, കഴിക്കും.
ആ അത്രയും ടേസ്റ്റ് അല്ലേ?
അത്രയും നല്ല
ലാസ്റ്റ് ഇത്തിരി ഒരു നാരങ്ങ തൊട്ട് നിർത്തിയല്ലേ, ആ ആ മത്തിപ്പ് മാറും. പിന്നെന്താ പറയാ, ഡൈജസ്റ്റിക് ആവുന്ന എന്താ പറയാ അല്ലേ?
ഡൈജഷൻ
ആ സൂപ്പർ കേട്ടാ. ഇലയിലൊന്നുമില്ല. ചിക്കൻ ബിരിയാണിക്ക് നൂറ്റി പത്ത് രൂപ, ബീഫ് ബിരിയാണിക്ക് നൂറ്റി പത്താണ്, എഗ് ബിരിയാണി എഴുപത്. ഇതുപോലെ പാർസൽ കൊണ്ടുപോവുകയാണെങ്കിൽ പത്ത് രൂപ കൂടുതലാവും, നൂറ്റി ഇരുപത് രൂപ വരും. അപ്പോൾ അത്രയേ ഉള്ളൂ ഇവിടുത്തെ കാഴ്ചകൾ. ഷെഫീഖണ്ണനാണ് ഉണ്ടാക്കുന്നത്. ഇത് എങ്ങനെയാണ് നമ്മൾ ഈ ചിക്കനൊക്കെ അതിൽ തന്നെ ഇട്ടിട്ട് ഉണ്ടാക്കുകയാണോ?
അതിൽ നോക്കുമ്പോൾ ആ പരുവത്തിൽ ഇറച്ചി തനിച്ച് മാറ്റിയിട്ട് എന്നിട്ട് നമ്മൾ ആ ഇറച്ചി തനിച്ച് എടുത്ത് വെച്ചിട്ട് പിന്നെ റൈസിൻ്റെ കൂടെ മിക്സ് ചെയ്യണം.
മിക്സ്. ആ
അപ്പോൾ ഗ്രേവിൻ്റെ കൂടെ നമ്മൾ തിളയ്ക്കുമ്പോൾ ആ ഇറച്ചി തനിച്ച് മാറ്റി നല്ല പാവുമാതിരി ഉണ്ടാവും. ആ സമയത്ത് നമ്മൾ മാറ്റിയ ശേഷം പിന്നെ നമ്മൾ അരി ഇടുന്ന സമയത്ത് ഇറച്ചി എടുത്ത് കൊട്ടുകയാണ് ചെയ്യുന്നത്.
ഓ
എന്നിട്ട് റൈസ് ചേർത്തി ഇട്ടിട്ട് ഒന്ന് ഇളക്കുക.
പക്ഷെ അതിൻ്റെ ക്വാണ്ടിറ്റി നല്ല ഇതൊക്കെ കാണുന്നുണ്ട്, നല്ല നല്ല ടേസ്റ്റ് ഉണ്ട്.
കാണുന്നുണ്ട്, ടേസ്റ്റ് ഉണ്ട്.
അപ്പോൾ ഞങ്ങൾ എന്തായാലും ഇവിടുന്ന് ഇവിടെ പറയണം.
ശരി, thank you.
അപ്പോൾ ഇനിയും വരാം.
ശരി, ഓക്കെ.
നല്ല ബിരിയാണി, എല്ലാവരും വരിക, ഷെറിൻ ബിരിയാണി. ഈ കടയുടെ ലൊക്കേഷൻ വരുന്നത് പാലക്കാട് നിന്നും പെരുമ്പ റോട്ടിൽ കിണാശ്ശേരിയിലാണ്. കിണാശ്ശേരി ആ ജംഗ്ഷനിൽ തന്നെ ഹമ്പിന് തൊട്ടുള്ള കടയാണ്. രണ്ട് മൂന്ന് സ്ഥലങ്ങളും കണ്ടു, നല്ല ബിരിയാണിയും കഴിച്ചു.
കണ്ടു.
അപ്പോൾ നമുക്ക് വീട്ടിലേക്ക് പോകുമല്ലേ?
പോവാ, റെഡി, ഗോ ടു തോട്ടക്കാട്.
അപ്പോൾ അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.